എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. ഇന്ന് രാത്രി നടക്കുന്ന I S L മത്സരത്തിൽ ഹൈദരാബാദ് എഫ് സിയും അതുപോലെ തന്നെ മുംബൈ സിറ്റിയും തമ്മിലുള്ള വാശിയേറിയ പോരാട്ടമാണ് നടക്കുന്നത്. എന്നാൽ ഇന്നത്തെ മത്സരത്തിലെ റിസൾട്ടിനായി കാത്തിരിക്കുന്നത് ഹൈദരാബാദിൻ്റെ ആരാധകരോ അല്ലെങ്കിൽ മുംബൈയുടെ ആരാധകരോ ആയിരിക്കില്ല, പകരം ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ തന്നെയായിരിക്കും. കാരണം ഇന്നത്തെ മത്സരത്തിൽ മുംബൈ വിജയിച്ചാൽ I S L പതിനൊന്നാം സീസണിൽ നിന്നും ബ്ലാസ്റ്റേഴ്സ് പുറത്താകുന്ന ഏകദേശം ഘട്ടത്തിലേക്ക് ബ്ലാസ്റ്റേഴ്സ് എത്തുമെന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം ഇന്ന് വിജയിക്കുകയാണെങ്കിൽ മുംബൈ സിറ്റിക്ക് ഇരുപത്തിയൊന്ന് മത്സരങ്ങളിൽ നിന്നും അവർക്ക് മുപ്പത്തിനാല് പോയിന്റ് ആവും. എന്നാൽ അടുത്ത നാല് മത്സരങ്ങളും വിജയിച്ചാൽ തന്നെ ബ്ലാസ്റ്റേഴ്സിന് പരമാവധി എത്താൻ സാധിക്കുക മുപ്പത്തി ആറ് പോയിന്റിലേക്കായിരിക്കും. ഇന്ന് അവർ വിജയിച്ചിട്ട് മുപ്പത്തിനാല് പോയിന്റിലേക്ക് എത്തിയാൽ വീണ്ടും അവർക്ക് മൂന്ന് മത്സരങ്ങളുണ്ട്. അപ്പോൾ തന്നെ അവർക്ക് മുപ്പത്തി ഏഴ് പോയിന്റിലേക്ക് എത്താനായിട്ട് സാധിക്കും. എന്നാൽ അടുത്ത നാല് മത്സരങ്ങൾ വിജയിച്ച ബ്ലാസ്റ്റേഴ്സിനെ പിന്തള്ളിക്കൊണ്ട് അവർ മുപ്പത്തിയേഴ് പോയിന്റുമായി അവർ പ്ലേ ഓഫ് കളിക്കാൻ അവർക്ക് നല്ല സാധ്യത തന്നെ അവിടെ വർദ്ധിക്കും. എന്നാൽ മറിച്ചാണ് സംഭവിക്കുന്നതെങ്കിൽ ഇന്ന് ഹൈദരാബാദ് എഫ് സിയാണ് മുംബൈ സിറ്റിക്കെതിരെ ഒരു വിജയം സ്വന്തമാക്കുന്നതെങ്കിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്ലേ ഓഫ് സാധ്യത ഒന്നുകൂടി വർദ്ധിക്കും. കാരണം മുംബൈ സിറ്റി ഇരുപത്തിയൊന്ന് മത്സരങ്ങളിൽ നിന്നും മുപ്പത്തിയൊന്ന് പോയിന്റുമായി അവിടെ തന്നെ നിലനിൽക്കും. എന്നാലും അടുത്ത മുംബൈ സിറ്റിയുടെ മത്സരങ്ങളൊന്ന് നോക്കുകയാണെങ്കിൽ അടുത്ത മത്സരം അവർ കളിക്കേണ്ടത് കരുത്തരായ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെയാണ്. ആ മത്സരം എന്തായാലും അവർ പരാജയപ്പെടാൻ തന്നെയാണ് സാധ്യതകൾ നിലവിൽ കാണുന്നത്. അല്ലെങ്കിൽ ഒരു സമനില എന്നിങ്ങനെയായിരിക്കും കാര്യങ്ങൾ. കൂടുതൽ സാധ്യതയും പരാജയപ്പെടാൻ തന്നെയാണെന്നാണ് നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. ഇന്നത്തെ മത്സരത്തിൽ ഹൈദരാബാദും അത് കഴിഞ്ഞ് വരുന്ന മത്സരത്തിൽ, അതായത് അടുത്ത ശനിയാഴ്ച അവർ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെയാണ് നേരിടേണ്ടത്. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സുമായാണ് അവരുടെ അടുത്ത മത്സരം വരുന്നത്. അത് ബ്ലാസ്റ്റേഴ്സ് വിജയിക്കുമെന്ന് തന്നെ നിലവിൽ നമുക്ക് പ്രതീക്ഷിക്കാം. അത് കഴിഞ്ഞ് അവരുടെ അവസാന മത്സരം വരുന്നത് പതിനൊന്നാം തീയതിയാണ്. അത് ബംഗളൂരു എഫ് സിയുമായിട്ടാണ് അവരുടെ അവസാന മത്സരം വരുന്നത്. ആ മത്സരത്തിൽ ഒരു സമനിലയും കലാശിച്ചാൽ ബ്ലാസ്റ്റേഴ്സ് ഉദ്ദേശിച്ച കാര്യങ്ങളിലേക്ക് വരും എന്ന് തന്നെ നിലവിൽ പറയേണ്ടി വരും. എന്തായാലും ഇന്നത്തെ മത്സരത്തിൽ ഒരു സമനില, അതുപോലെ തന്നെ അടുത്ത രണ്ട് മത്സരങ്ങൾ മോഹൻ ബഗാനെതിരെയും ബ്ലാസ്റ്റേഴ്സിനെതിരെയും അവർ പരാജയപ്പെടണം. അതുപോലെ തന്നെ അത് കഴിഞ്ഞ് അവരുടെ അവസാന മത്സരമായ ബംഗളൂരു എഫ് സിക്കെതിരെയുള്ള മത്സരത്തിൽ അവർ സമനില വഴങ്ങണം. എങ്കിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്ലേ ഓഫ് സാധ്യതകൾ വീണ്ടും സജീവമാക്കി നിർത്താൻ ബ്ലാസ്റ്റേഴ്സിന് സാധിക്കും. അപ്പോൾ ബ്ലാസ്റ്റേഴ്സിന് അവസാന സ്ഥാനക്കാരായി പ്ലേ ഓഫ് കളിക്കാൻ സാധിക്കും എന്നതാണ് ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം. കൂടാതെ ഒഡീഷയുടെ അടുത്ത മൂന്ന് മത്സരങ്ങളും ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ ഉറ്റുനോക്കുകയാണ്. അവരുടെ മോശമായ റിസൾട്ട് തന്നെ വന്നാലും മതിയാവും. എന്നാൽ ഒഡീഷയ്ക്ക് അത്ര നമുക്ക് പ്രശ്നം ഉണ്ടാക്കാൻ സാധ്യതകൾ കാണുന്നില്ല. അവർക്ക് അവർക്കിപ്പോൾ നിലവിലുള്ളത് ഇരുപത്തി ഒൻപത് പോയിന്റാണ്. ഇനി മൂന്ന് മത്സരങ്ങൾ മാത്രമേ അവർക്ക് ബാക്കിയുള്ളൂ. അടുത്ത മത്സരത്തിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണ് അവരുടെ എതിരാളികളായിട്ട് വരുന്നത്. എന്നാൽ അവരുമായിട്ട് എന്തായാലും പരാജയപ്പെടാൻ സാധ്യതകൾ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അടുത്ത രണ്ട് മത്സരങ്ങൾ അവർക്ക് വിജയിച്ചാൽ മാത്രമേ അവർക്ക് ആറാം സ്ഥാനത്തേക്ക് കയറി വരാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ബ്ലാസ്റ്റേഴ്സിനാവട്ടെ ഇനി നാല് മത്സരങ്ങൾ ബാക്കിയുണ്ട്. അതിൽ വിജയിച്ചാൽ ബ്ലാസ്റ്റേഴ്സിന് എന്തായാലും പ്ലേ ഓഫ് കളിക്കാനായിട്ട് സാധിക്കും. എന്തായാലും മുംബൈ സിറ്റി ഇന്നത്തെ മത്സരത്തിൽ ഹൈദരാബാദിനോട് പരാജയപ്പെടണം എന്ന് പ്രാർത്ഥിക്കുകയാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒട്ടുമിക്ക ആരാധകരും. എന്തായാലും അങ്ങനെ സംഭവിക്കട്ടെ എന്ന് തന്നെ നിലവിൽ നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും അവസാന സ്ഥാനത്തെങ്കിലും ഫിനിഷ് ചെയ്തുകൊണ്ട് ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫ് കളിക്കാൻ സാധിക്കട്ടെ എന്ന് തന്നെ നിലവിൽ നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്, ബ്ലാസ്റ്റേഴ്സ് പ്ലേ ഓഫ് കളിക്കുമോ ഇല്ലയോ എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.